ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട കുറച്ചധികം കിച്ചൺ ടിപ്സുകളും കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന കുറച്ചധികം കാര്യങ്ങൾ തന്നെ ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് എന്നതാ ഫസ്റ്റത്തെ ടിപ്പ്, ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് നമ്മുടെ ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗോതമ്പ് പൊടി ഞാനിതാ ഇളക്കി കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് വറുത്ത് എടുത്തതുപോലെ നമ്മൾ വറുത്തെടുക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ചെറിയൊരു ചൂട് തട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് എല്ലാ ഭാഗത്തും ഈവൻ ആയിട്ട് ചൂടെത്തുന്ന രീതിയിൽ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാറാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഞാൻ ബാക്കിയുള്ള എല്ലാ പൊടിയും ചെയ്തെടുത്ത് ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ മൊത്തം എൻ്റെ കയ്യിലുള്ള ഗോതമ്പ് പൊടി മൊത്തം ഞാനിതാ ഇതേ രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതാ കുറച്ച് ഉണക്കമുളകാണ് കേട്ടോ. ഞെട്ടിയോട് കൂടിയിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ആ മുകൾ ഭാഗം പൊട്ടിപ്പോകാത്ത രീതിയിൽ ആ ഒരു ഞെട്ടി നമുക്ക് ഒന്ന് അതിൽ നിന്ന് മുളകിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ പൊട്ടിപ്പോകരുത്, കാരണം അതിനുള്ള ആ ഒരു സീഡ് മൊത്തം പുറത്തേക്ക് വരും. അത് പോവാത്ത രീതിയിൽ ഇതാ ഇതേപോലെ ആ ഒരു ഞെട്ടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലേക്ക് ഈ ഒരു ഗോതമ്പ് പൊടിയിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോതമ്പ് പൊടി എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും ചൂട് അല്ല കേട് പറ്റാണ്ട് പ്രാണികളൊന്നും വരാണ്ട് ഒട്ടും കേടാവാണ്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി നെക്സ്റ്റ് ടിപ്പ് ഇതാ ഞാൻ കുറച്ച് ഉഴുന്നെടുത്തിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു നാലഞ്ച് മണിക്കൂർ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉഴുന്നതാ ഇതേ രീതിയിൽ നന്നായിട്ട് കുതിർന്ന് വരണോട്ടെ. നമ്മൾ കൈ കൊണ്ട് ഒടിച്ച് നോക്കുന്ന രീതിയിൽ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന അതേ രീതിയിൽ വരണം. ഇനി ഇതാ ഞാൻ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ വേണം നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാനായിട്ട്. ഉഴുന്ന് സോക്ക് ചെയ്ത വെള്ളം നിങ്ങൾ കളയരുതിട്ട്, അത് കുറച്ച് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ ഇതാ നമുക്ക് കുറേശ്ശെയായിട്ട് ഉഴുന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണ്ട, നമ്മുടെ മിക്സിയുടെ ജാറിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് പകുതി പകുതിയായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മളിതാ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാക്സിമം എത്രത്തോളം വെള്ളം കുറവിൽ അടിച്ചെടുക്കാൻ പറ്റുമോ അത്രയും വെള്ളം കുറവിൽ നന്നായിട്ട് ഇത് അടിച്ചെടുക്കുക കേട്ടോ. നല്ല പേസ്റ്റ് ആയിട്ട് തന്നെ നല്ല തിക്കായിട്ട് വേണം നമുക്ക് ഒരു ഉഴുന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാൻ ഉഴുന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ നല്ല പേസ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പം നല്ല തിക്കായിട്ട് തന്നെ വേണോട്ടെ നമുക്ക് ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവറായിട്ട് വെള്ളം കൂടിപ്പോകരുത്. ആ ഒരു രീതിയിൽ തന്നെ അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഉഴുന്നും ഇതേ രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ലോണം അരഞ്ഞും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മാക്സിമം ഉഴുന്ന് നല്ല സോ നല്ല കുതിർത്തിയതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇതേപോലെ ഒരു ബീറ്റർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു മിക്സ് നമുക്കൊന്ന് ഒരു ഒന്ന് രണ്ട് മിനിറ്റെങ്കിലും ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ ഇലക്ട്രിക് ബീറ്റർ ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വിസ്കായാലും മതി കേട്ടോ. ഇനി ഒരു വിസ്കും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുക കേട്ടോ. കൈ വെച്ച് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കുക. നല്ല ഒരു നല്ല ഡബിൾ സൈസായിട്ട് വരൂട്ട ഉഴുന്നിങ്ങനെ നമ്മൾ സോഫ്റ്റ് ആക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇലക്ട്രിക് ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, വിസ്ക് എടുത്താലും മതി കേട്ടോ, അല്ലെങ്കിൽ കൈയായാലും മതി. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ചൊരു അഞ്ച് മിനിറ്റ് മുമ്പ് ഫ്രീസറിലും കൂടെ വെച്ചെടുക്കണം കേട്ടോ. ഫ്രീസറിലല്ല, സോറി, ഫ്രിഡ്ജിൽ വെച്ചെടുക്കണം. അതിനുശേഷം ദാ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അത് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതേപോലെ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയിലയും വേപ്പിലയും പൊടിയായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു ടീസ്പൂണോളം കുരുമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഞാനിതിൽ ഇടുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പുഴുന്ന് നമ്മൾ ഫെർമെൻ്റ് ആകാൻ വെക്കുമ്പോൾ ഒരു അരമണിക്കൂർ തുടങ്ങി ഒരു ഒരു മണിക്കൂറെങ്കിലും എന്തായാലും നിർബന്ധമായിട്ട് വെക്കണം കേട്ടോ. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലും വെച്ചിട്ട് വേണം നമുക്കിത് എടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് പച്ചവെള്ളം എടുക്കാം കേട്ടോ. ഒരു പരന്ന പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് നമ്മൾ ഇതേപോലെ കൈ ഒന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. ഡിപ്പ് ചെയ്തതിന് ശേഷം ഓരോ ബോൾസ് ആക്കി എടുത്ത് തള്ളവിരലുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ചൂടായി കിടക്കുന്ന ഓയിലിലേക്ക് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഓരോ തവണ ബാറ്റർ എടുക്കുമ്പോഴും നമ്മൾ കൈ പച്ചവെള്ളത്തിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഓരോ ബോൾസ് ആക്കി എടുത്തതിന് ശേഷം തള്ളവിരൽ വെച്ചിട്ട് ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ഓരോ ഹോളായിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി. എന്നിട്ട് നേരെ ഒരു മീ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുള്ള ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് കിടക്കരുത് കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്. പുറം ഭാഗം പെട്ടെന്ന് ക്രിസ്പി ആവാനും ഉള്ളിലേക്ക് വേവാണ്ടിരിക്കാനൊക്കെ ചാൻസ് ഇട്ട ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി.
അപ്പോൾ ഇതാ നല്ല പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങി കഴിയുമ്പോൾ ഞാൻ കുറച്ച് മുട്ട പുഴുങ്ങാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വെച്ച് തിളപ്പിക്കാനായിട്ട് വെക്കുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തതിന് ശേഷം ഇതാ നമ്മൾ മുട്ടയുടെ തൊണ്ടൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്ത് നോക്കട്ടെ. മുട്ട പൊട്ടി പോവാണ്ടിരിക്കാനും അതേപോലെ തന്നെ മുട്ടയുടെ തൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ഈസി ആയിട്ട് പോവാനും ഈ ഒരു ടിപ്പ് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഇതും അറിഞ്ഞ് കൂടാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടാ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഈ മുട്ടയുടെ തൊലിയൊക്കെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ഞാനെല്ലാം ഇതേപോലെ തന്നെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നല്ല അടിപൊളിയായി ഒന്നും പൊട്ടി പോവാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് ടിപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാരങ്ങക്കൊക്കെ ഈ ഒരു വേനലിൽ ഭയങ്കര വിലയാണല്ലേ. അപ്പോൾ അതേപോലെ നമ്മൾ പെട്ടെന്ന് ചീത്തയായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നാരങ്ങ കുറച്ചധികം എവിടെന്നെങ്കിലൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതാ ചീത്തയായി പോവാണ്ട് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ക്ലിങ് റാപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഓരോ ചെറിയ പീസായിട്ട് ക്ലിങ് റാപ്പ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഓരോ ചെറുനാരങ്ങയായിട്ട് നമുക്കിത് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും നനവ് തട്ടാത്ത രീതിയിൽ അല്ലെങ്കിൽ ഏറെ കയറാത്ത രീതിയിൽ ഇതാ ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക. എല്ലാം ഇതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ അതെല്ലാം ഇതേ രീതിയിൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരുപാട് നാൾ നമുക്ക് ചെറുനാരങ്ങ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഒറ്റെണ്ണം നമുക്ക് ചീത്തയായി പോകില്ല കേട്ടോ. ചില ടൈമിലൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതിന് ചീത്തയായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്, ചീഞ്ഞ് പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ എന്നിട്ട് ഞാൻ അത് മൊത്തം കവർ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഇനി അടുത്തതാ അടുത്ത ടിപ്പ്, അതിന് ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്ക് ഇഞ്ചി എത്ര വേണ്ടെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇഞ്ചി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. മണ്ണൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക, തൊലിയൊന്നും കളയണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് തൊലിയോട് കൂടിയിട്ട് തന്നെ നന്നായിട്ട് കഴുകി എടുത്താൽ മതി. എന്നിട്ട് ഇതേപോലൊരു ഒരു ബോട്ടിൽ എന്തെങ്കിലും എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതേപോലെ അടച്ച് മൂടിയിട്ട് നമുക്കിത് പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും കുറേ നാൾ ഇഞ്ചി കേടാവാണ്ട് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ടിപ്പുകളെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഒന്നെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകാണ്ടിരിക്കൂല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.